വിപണിയിൽ വന്നിട്ട് 3 വർഷമാകാറായെങ്കിലും ഇന്നും വിൽപ്പന കുമിഞ്ഞുകൂടുന്ന ഇന്ത്യയിലെ SUV സെഗ്മെന്റിലെ കൊടുങ്കാറ്റാണ് മഹീന്ദ്ര XUV 700 model. Thar, Scorpio അടക്കമുള്ള മോഡലുകളെല്ലാം നിരയിലുണ്ടായിട്ടും ഈ ഒരു മോഡലിനോട് ആളുകൾക്ക് പ്രത്യേക ഒരു ആരാധന തന്നെയാണ്. കിടിലൻ ഫീച്ചറുകളും മികച്ച യാത്രാസുഖത്തിനും പേരുകേട്ട ഈ ഒരു വാഹനം ഇന്ത്യയിൽ ഏറ്റവും ഡിമാൻഡുള്ള കാറുകളിലൊന്നാണ്. ഡീസൽ, പെട്രോൾ എഞ്ചിൻ ഓപ്ഷനുകളും 5 സീറ്റർ, 7 സീറ്റർ കോൺഫിഗറേഷൻ എന്നിവയെല്ലാമുള്ള ഇത്രയും പ്രായോഗികമായ SUV വേറെയുണ്ടോ എന്ന് തന്നെ സംശയമാണ്. ഇപ്പോഴിതാ മഹീന്ദ്ര ആൻഡ് മഹീന്ദ്രയുടെ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന XUV 700 SUVയുടെ ഉൽപ്പാദനം 2 ലക്ഷം യൂണിറ്റ് കടന്നിരിക്കുകയാണ്. വിൽപ്പനയ്ക്കെത്തിയതിനു ശേഷം വെറും 33 മാസത്തിനുള്ളിലാണ് ഈ സുപ്രധാന നാഴികക്കല്ല് മറികടക്കാൻ മോഡലിന് സാധിച്ചത്. ലോഞ്ച് ചെയ്ത് 21 മാസത്തിനുള്ളിൽ ആദ്യത്തെ 1 ലക്ഷം യൂണിറ്റ് നിർമ്മാണം പൂർത്തിയാക്കാൻ മഹീന്ദ്രയ്ക്ക് സാധിച്ചിരുന്നു. അടുത്ത 1 ലക്ഷം യൂണിറ്റുകളുടെ നിർമ്മാണം വെറും ഒരു വർഷത്തിനുള്ളിലും ബ്രാൻഡ് കൈവരിച്ചു. SUVക്കുള്ള വലിയ വിഹിതം ഉപയോഗിച്ച് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഉൽപ്പാദനം സുസ്ഥിരമാക്കിക്കൊണ്ട് ഡിമാൻഡ് പരിഹരിക്കുന്നതോടൊപ്പം തന്നെ SUVയുടെ കാത്തിരിപ്പ് കാലയളവ് കുറയ്ക്കാനും ബ്രാൻഡിന് സാധിച്ചിട്ടുണ്ട്. വാഹനത്തിന്റെ ബുക്കിംഗ് തുടരുകയാണ്. കൂടുതൽ ആളുകളെ വാഹനത്തിലേക്ക് ആകർഷിക്കുന്നതിനായി XUV 700 AX5 Select, MX 7 seater, Blaze Edition എന്നിവയുൾപ്പെടെയുള്ള പുതിയ വേരിയന്റുകളും എത്തിയിട്ടുണ്ട്. ബേസ് MX വേരിയന്റിലേക്ക് ഒരു ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ കൊണ്ടുവന്ന് മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര ഞെട്ടിച്ചു. പുതിയ പ്രൊഡക്ഷൻ റെക്കോർഡിന്റെ ഓർമ്മയ്ക്ക് വേണ്ടി മഹീന്ദ്ര XUV 700 മോഡലിലേക്ക് ഡീപ് ഫോറസ്റ്റ്, ബേൺ സിയന്ന എന്നിങ്ങനെ രണ്ട് പുതിയ കളർ ഓപ്ഷനുകളും കമ്പനി അവതരിപ്പിച്ചിട്ടുണ്ട്. മോണോകോക്ക് പ്ലാറ്റ്ഫോമിൽ നിർമ്മിച്ച ഈ മോഡൽ ഫീച്ചറുകളാൽ സമ്പന്നമാണ്. ഇതിനു പുറമെ ഗ്ലോബൽ എൻക്യാപ് ക്രാഷ് ടെസ്റ്റിൽ 5 സ്റ്റാർ റേറ്റിംഗും സ്വന്തമാക്കിയ മോഡലാണിത്. ഇതിലൂടെ ഇന്ത്യൻ വിപണിയിലെ ഏറ്റവും സുരക്ഷിതമായ കാറുകളിൽ ഒന്ന് എന്ന പേരും വാഹനത്തിന് സ്വന്തമാക്കാനായിട്ടുണ്ട്. ഗ്ലോബൽ എൻക്യാപ് ക്രാഷ് ടെസ്റ്റിൽ മുതിർന്നവരുടെ സുരക്ഷയിൽ 5 സ്റ്റാർ റേറ്റിംഗും ചൈൽഡ് സേഫ്റ്റിയിൽ 4 സ്റ്റാർ റേറ്റിംഗുമാണ് XUV 700 സ്വന്തമാക്കിയത്. ഡ്യുവൽ എയർ ബാഗുകൾ, electronic stability control, speed sensitive door ലോക്കുകൾ, ISOFIX എന്നിവയെല്ലാം സ്റ്റാൻഡേർഡായി സേഫ്റ്റി ഫീച്ചേഴ്സിൽ ലഭിക്കും. വിശാലവും പ്രീമിയവുമായ ഇന്റീരിയർ, സ്പോർട്ടി ഡിസൈൻ, നിരവധി ഫീച്ചറുകൾ, ശക്തമായ പെട്രോൾ, ഡീസൽ എഞ്ചിനുകൾ എന്നിവയെല്ലാമാണ് SUVയുടെ വിജയത്തിന് പിന്നിലെന്ന് പറയാം. 2 litre turbo charged petrol, 2.2 litre turbo charged diesel engine ഓപ്ഷനുകളിലും വാഹനം സ്വന്തമാക്കാനാകും. SUVയുടെ ട്രാൻസ്മിഷൻ ഓപ്ഷനുകളിൽ 6 സ്പീഡ് മാനുവൽ ഗിയർ ബോക്സും 6 സ്പീഡ് ഓട്ടോമാറ്റിക് യൂണിറ്റുമാണ് തിരഞ്ഞെടുക്കാനാവുക. ഇൻസ്ട്രുമെന്റ് കൺസോളിനും ഇൻഫോർടൈൻമെന്റ് സിസ്റ്റത്തിനുമുള്ള 10.25 ഇഞ്ച് ഡ്യുവൽ സ്ക്രീനുകൾ, Adrenox user interface, Alexa built in functionality, Sony sound system, level 2 ADAS, panoramic sunroof, voice കമാൻഡുകൾ, ആംബിയന്റ് ലൈറ്റിംഗ് എന്നിവ പോലുള്ള മോഡേൺ സവിശേഷതകളാൽ വാഹനം സമ്പന്നമാണ്. കൂടാതെ മഹീന്ദ്ര XUV 700 SUVയുടെ 2024 പതിപ്പിൽ വെന്റിലേറ്റഡ് സീറ്റുകൾ, മെമ്മറി ഫംഗ്ഷനോട് കൂടിയ ORVMകൾ, പുതിയ നാപ്പോളി ബ്ലാക്ക് കളർ ഓപ്ഷൻ എന്നിവയും മഹീന്ദ്ര പുതുതായി അവതരിപ്പിച്ചിട്ടുണ്ട്. ഏറ്റവും പുതിയ രണ്ട് നിറങ്ങളോടെ സ്പോർട്ട് യൂട്ടിലിറ്റി വാഹനം ഇപ്പോൾ 9 കളർ ഓപ്ഷനുകളിൽ ലഭ്യമാണ്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.